ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ പയ്യാവൂർ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഉത്സവം തുടങ്ങി പതിനൊന്നാമത്തെ ദിവസത്തെ ഉത്സവത്തിനാണ് പോയത്. അപ്പോൾ പത്താമത്തെ ദിവസവും പന്ത്രണ്ടാമത്തെ ദിവസവും പകലാണ് ഉത്സവം ഉണ്ടാവുക. അപ്പോൾ ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരമാണ് ഉണ്ടാവുക. ഞങ്ങൾ വൈകുന്നേരമുള്ള ഉത്സവത്തിനാണ് പോയത്. പോകുമ്പോഴത്തേനും തുടങ്ങിയത് കൊണ്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ പുറകിലായിപ്പോയി, ഉള്ളോട്ടേക്ക് പോകാനേ പറ്റിയിരുന്നില്ല. അവിടെ നിന്ന് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഉത്സവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ ചന്തയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കമ്മലാണ്. ഒരുപാട് സ്ഥലത്ത് കമ്മൽ അടിപൊളിയായിട്ട് കമ്മൽ തൂക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ട്. എല്ലാ ചന്തകളിലും ഉള്ള പോലെ തന്നെയാണ് എല്ലാ സാധനങ്ങളും ഉള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ കത്തികളൊക്കെ ഉണ്ട്. പിന്നെ വേറെ സ്ഥലത്ത് കമ്മൽ മുപ്പത് രൂപയ്ക്ക്, ഒരെണ്ണത്തിന് മുപ്പത് രൂപയ്ക്ക് കമ്മലും മാലയുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണ്. സ്പ്രേ ചെയ്യുന്ന പൈപ്പ്, പിന്നെ നമ്മുടെ പീലറ്, നാരങ്ങ നാരങ്ങ പിഴിയുന്നത് അതൊക്കെയുണ്ട്. പിന്നെ വിസ്ക്, അങ്ങനത്തെ സാധനങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെയുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള വയനാടൻ ഐറ്റംസാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബീട്രൂട്ട് പൊടി, നെല്ലിക്ക പൊടി, നീലയമരിയുടെ പൊടി, ചണവിത്ത്, ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് പനം ചക്കരയാണ്. പിന്നെ മധുര നെല്ലിക്ക, നമ്മൾ മധുര നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മറ്റേതാ ഫ്ലാക്സ് സീഡ്, നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് ഫ്ലാക്സ് സീഡ്. പിന്നെ താളിപ്പൊടി, പിന്നെ റൈസ്, ചുവന്ന റൈസ് അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാ ഇവിടെ ഇതൊക്കെ റൈസിൻ്റെ ഐറ്റംസാണ് കുറേ കൊടുത്തിട്ടുള്ളത്. പിന്നെ കമ്പം റവ എന്ന് പറഞ്ഞിട്ടൊരു മഞ്ഞ സാധനം കൊടുത്തിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലായില്ല, ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മധുര നെല്ലിക്ക വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാതള നാരങ്ങയുടെ പൊടി, അങ്ങനെ വയനാടൻ ഐറ്റംസ് കുറേ ഉണ്ട്. മുൾട്ടാണി മിട്ടി എന്നിവയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സെറാമിക്കിൻ്റെ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഭരണികളും കപ്പുകളൊക്കെ കാണാൻ ഭയങ്കരമായിട്ട് രസമുണ്ട്. അതിൻ്റെ ഡബിള് വിലയുമാണ്, എങ്ങനെയും വാങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വിലയാണ്, നല്ല റേറ്റ് കൂടുതലുണ്ട്. പിന്നെ ഇവിടെ വിത്തുകൾ, പച്ചക്കറി വിത്തുകളും ചെടിയുടെ വിത്തുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ചെടി കൊടുത്തിട്ടുണ്ട്. ചെടിയുടെ തൈ ഇത് മൂന്ന് സെപ്പറേറ്റ് ആയിട്ട് വിൽക്കുന്നുണ്ട്. ഇവിടെ പച്ച പൂവുള്ളതാണത്, റോസും വെള്ളയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നും കൂടിയുള്ള പാക്കിന് നൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് വാങ്ങിയിട്ടുണ്ട്, ഈ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് ചെടിയുടെ. പിന്നെ ചെടി വാങ്ങിയിട്ട് പിന്നെ നടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെടിച്ചട്ടി വേണ്ടേ, അപ്പോൾ നൂറ് രൂപയ്ക്ക് ഏഴ് ആറ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ചെടിച്ചട്ടി വാങ്ങി. പിന്നെ പഴയകാല മിഠായികളൊക്കെയാണ് ഇവിടെ ഉണ്ടായത്. പിന്നെ സ്റ്റീലിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും പാത്രങ്ങൾ, ഓയിൽ ബ്രഷ് എന്നിവയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നീലഗിരി ചായപ്പൊടിയാണ് അവിടെ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് ഒക്കെയുള്ള പപ്പടം കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും പഴയകാല മിഠായികളാണ്. ഇവിടുന്ന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി. പിന്നെ ഇത് പാദസരമാണ്. പാദസരം, കൈച്ചെയിനൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കൃഷ്ണൻ്റെയും പിന്നെ ഗണപതിയുടെയും ഒക്കെ ആനയുടെയൊക്കെ വിഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ മോതിരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അവിടെ പാദസരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെഡ്ഷീറ്റ് ഉണ്ട്, പിന്നെ ബാഗ്. ഇത് സോപ്പാണ്, നാല് സോപ്പിന് നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് സോപ്പ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും പഴയകാല മിഠായികളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഏതെടുത്താലും ഇരുപത് രൂപ ഒരു സാധനം, ഏത് ഒരു സാധനത്തിന് ഇരുപത് രൂപ റേറ്റിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉണ്ട്, സ്റ്റീലിൻ്റെ സാധനങ്ങളുണ്ട് ഇവിടെ. പീലർ, നമ്മൾ നേരത്തെ എടുത്ത പീലർ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മരത്തിൻ്റെ കയ്യിൽ സ്പൂണ്, സ്റ്റീലിൻ്റെ സ്പൂണ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഭരണികളാണ് വേറെ സ്ഥലത്ത്. അപ്പോൾ നേരത്തെ കണ്ട ഭരണികളെക്കാളും ഇവിടെ റേറ്റ് നല്ല കുറവാണ്. റേറ്റ് നൂറ് രൂപയുടെ മാറ്റമൊക്കെ ഉണ്ട് ഇവിടെ റേറ്റിന്. അപ്പോൾ നമ്മൾ രണ്ട് ചെറിയ ഭരണികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ചെടി റോസയാണ്, മഞ്ഞയും വെള്ളയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞയും വെള്ളയൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ റൈഡ് മാത്രം നടക്കുന്നതാണ്, കുറച്ച് മുകളിലോട്ടായിട്ട് റൈഡ് മാത്രം നടക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. നമ്മൾ മിഠായി, പിന്നെ കുറച്ച് നമ്മുടെ മധുര നെല്ലിക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറേ ചട്ടികളുണ്ടായിരുന്നു അവിടെ, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അവിടെ നമ്മളൊരു ചെറിയ ക്യൂട്ടായിട്ടുള്ള ഏറ്റവും ചെറിയ ചട്ടി നോക്കിയിട്ട് ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കളിപ്പാട്ടങ്ങളും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉത്സവത്തിന് പോയിട്ട് അടിപൊളി, നല്ല ആ തിരക്കിൻ്റെ കാരണം ഉത്സവം ശരിക്കും കാണാൻ പറ്റിയില്ല, ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെറ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.